രാമപുരം മണ്ഡലത്തിലെ വോട്ടർമാർ പോളിംഗ് ബൂത്തിലേക്ക്.
ഹലോ ഗൈസ്, സുഖമോ ദേവിയിൽ ഞെട്ടിക്കുന്ന സംഭവം നടക്കുന്നു കൂട്ടുകാരെ.
അധികാര കസേരയിലേക്ക് ഇവരിൽ ആര്?
അതെ, നമ്മൾ കുറേ ദിവസമായിട്ട് കാത്തിരുന്ന ഒരു എലക്ഷൻ അത് ഇത്രയും പെട്ടെന്ന് കൊണ്ടുവന്നതിന് സംവിധായകനോട് ഭയങ്കര നന്ദി കേട്ടോ. അധികം വലിച്ചു നീട്ടിയില്ല ഇപ്രാവശ്യത്തെ എലക്ഷൻ എന്തായാലും. അപ്പൊ ഇപ്രാവശ്യം എലക്ഷൻ എല്ലാവരും വോട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാവരും കട്ട ഹാപ്പിയിലാണ്. നമ്മുടെ ദേവിക ഭയങ്കര കോൺഫിഡൻസിൽ, പ്രഭാവതി അതുക്കും മേലെ. പ്രഭാവതി പറയുന്നുണ്ട്, ഇപ്പൊ നടന്ന സംഭവങ്ങളൊക്കെ ഞങ്ങൾക്ക് അനുകൂലമായിട്ടാണ് വന്നിരിക്കുന്നത്, അതുകൊണ്ട് വമ്പിച്ച ഭൂരിപക്ഷത്തിൽ ഞാൻ തന്നെ ജയിക്കുമെന്ന് പ്രഭാവതി പറയുന്നുണ്ട്. ദേവിക പറയുന്നു ഞാൻ തന്നെ ജയിക്കുമെന്ന് ദേവിക പറയുന്നു. ദേവികയെ സ്നേഹിക്കുന്നവർ ദേവിക ജയിക്കുമെന്ന് പറയുന്നു. അതായത് ഗൗരിയും നമ്മുടെ ചന്ദ്രമതിയൊക്കെ. അപ്പുറത്ത് നമ്മുടെ ഭാർഗവി പറയുന്നു പ്രഭാവതി ജയിക്കുമെന്ന്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മൊത്തത്തിൽ തർക്കാട്ടോ പാർട്ടിക്കാർ തമ്മിൽ. എല്ലാം കഴിഞ്ഞ് ഇലക്ഷനൊക്കെ കഴിഞ്ഞിട്ട് പക്ഷേ നമ്മുടെ ചന്ദ്രോത്ത് വീട്ടില് പ്രേക്ഷകരെ ഞെട്ടിക്കുന്ന ഒരു സംഭവം, അല്ലെങ്കിൽ ചന്ദ്രോത്ത് വീട്ടുകാരെ ഞെട്ടിക്കുന്ന ഒരു സംഭവം ഉണ്ടാകുകയാണ്. എന്താണത്? രാത്രി നന്ദൻ പെട്ടെന്ന് രാത്രി എണീറ്റ് നോക്കുമ്പോൾ അടുത്തുണ്ടായിരുന്ന ദേവികയില്ല.
ദേവി, അമർവേദി ഹെയർ എലിക്സർ.
വാതിലൊക്കെ തുറന്നു കിടക്കുന്നു, വീട് തുറന്നു കിടക്കുന്നു, ദേവികനെ ആ പരിസരത്ത് പോലും കാണുന്നില്ല. ദേവിക എവിടെ? ദേവിക ആര് തട്ടിക്കൊണ്ടുപോയി എന്നതാണ് ഇനി അടുത്ത ചോദ്യം. അടുത്തൊരു തലവേദന നമ്മുടെ സംവിധായകൻ ഇട്ട് കഴിഞ്ഞു. എന്തായാലും നോക്കാട്ടോ, കാത്തിരുന്ന് തന്നെ കാണാവേ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും here I'm the Malayali signing off.